നമ്മളിപ്പോ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് പുതിയാപ്പ ബീച്ചിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് അടിപൊളി. നിങ്ങൾ കണ്ടില്ലേ, ഏകദേശം 2 കിലോമീറ്റർ ലോങ്ങിൽ ഈ റോഡ് മൊത്തം ഫുള്ള് എന്താ ഫുൾ മാല ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. കണ്ടു, അതിന്റെ ഫുള്ള് വീഡിയോ നിങ്ങൾ കാണും, സെറ്റ് ആവും. കണ്ടു നോക്കിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാൾക്കാരും കൂടി വന്നാണ്. നോക്കി പൊള്ളിയാട്ടോ. എങ്ങനെയുണ്ടോ? സൂപ്പർ. ദിക്കൊക്കെ പറയും സൂപ്പർ, അടിപൊളിയാണ്. ഞങ്ങൾ കാണിച്ചു തരാം മൊത്തം സെറ്റ്. ഇനി നോക്ക്, വേറെ ലെവലാട്ടോ, വേറെ ലെവല്, വേറെ സെറ്റപ്പ് വൈബാണ് അല്ലേ? ഏകദേശം 2 കിലോമീറ്റർ ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഫുള്ളിതാ പല വെറൈറ്റി മാലകള്. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് നമുക്ക് പോവാം കേട്ടോ. വേറെ ലെവലാണ്, സൂപ്പറാ. ഇത്ര ഇത് ചെയ്യാൻ തന്നെ എത്ര റിസ്ക് ഉണ്ടാവുന്നറിയോ? അപ്പൊ ഇനി നമുക്ക് മുൻഭാഗത്തുള്ള എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരാം ഞാൻ. ബാക്ക് കണ്ടില്ലേ, ഇതിപ്പോ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ഇനി അങ്ങോട്ട് പോവാണ്, നമ്മളെ നാട്ടിലോട്ട് പോവാണ്. അപ്പൊ അവിടെ നോക്കാം നമുക്ക്. ഓക്കെ അല്ലേ? നമ്മൾ ഇവിടെ നിർത്താം. ഓഫാക്ക്. എന്തൊക്കെയാ ക്ലോക്ക് ആണല്ലോ. പിന്നെ ഓണാക്കി. ഏയ് വാ, ഇവിടെ ഇത് അതുപോലെ മറ്റൊരു പ്രദേശം കേട്ടോ, സൂപ്പറായിട്ടുള്ള മറ്റൊരു ഭാഗമാണ്. കുറച്ച് ഏകദേശം 1 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതിന്റെ ഓപ്പോസിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടു നോക്കി, വാഹനങ്ങൾ ഇങ്ങനെ പോകണം, കയ്യൊക്കെ തട്ടുന്നുണ്ട്. കാമ്പ വേറെ ലെവല്, സൂപ്പർ കേട്ടോ. കേട്ടോ, ഇതൊക്കെയാണ്. ഇങ്ങനെ വന്നാൽ ഇതാ. ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഞാൻ ഫുള്ള് കാണിച്ചു തരാം. വേറെ ലെവലാണ്, വേറെ ലെവലെന്ന് വെച്ചാൽ വേറെ ലെവൽ. നിങ്ങൾ നെട്ടിപ്പോവും കണ്ടാല്. Gold gold gold. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ സ്ഥലം, ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോട് നമ്മുടെ പുതിയാപ്പ ഹാർബറിൻ്റെ അടുത്ത്, അതായത് നമ്മളെ കോഴിക്കോട് ബീച്ച് റോഡ് ഉണ്ടല്ലോ, ബീച്ച് റോഡ് ഏകദേശം അവസാനിച്ചിട്ടൊരു പോണ സ്ഥലം, അവിടെയാണ് ഇതിൻ്റെ എൻഡ് വരുന്നത്. തുടക്കം അവിടുന്ന് 2 കിലോമീറ്റർ മുന്നേ റോഡിൻ്റെ കറക്റ്റ് തന്നെ റോഡ് ഡബിളായിട്ട് വരുന്ന ഭാഗം കഴിഞ്ഞ് സിംഗിൾ എത്തൂലേ, അപ്പോഴാണ് ഈ മാല ഇങ്ങോട്ട് കൊടുത്ത് തുടങ്ങുന്നത് കേട്ടോ. അവിടെ നിന്നാണ് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 2 കിലോമീറ്റർ അതിമനോഹരമാണ്. ഇത് പിന്നെ ഡബിൾ റോഡിൻ്റെ എത്തുമ്പോൾ കുറച്ച് ഭാഗം കൂടി അവർ കൊടുത്തിക്കണ്. അപ്പോൾ ഒരു റോഡിൻ്റെ ഭാഗത്തേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. സിംഗിൾ റോഡായിട്ട് ഉണ്ട് വരുന്ന ഭാഗത്താണ് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ളത്. ഇതിപ്പോൾ അത് അവസാനിക്കാറായി. അപ്പോൾ എന്തായാലും അടിപൊളി സംഭവമാണ് കേട്ടോ, നിങ്ങൾ പോയി കണ്ടോളി. പിന്നെന്ന് വെച്ചാൽ ചാർജൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ വേറെ ലെവലാട്ടോ, അടിപൊളി. കണ്ടോക്കി ഇല്ലേനോ, സൂപ്പർ. യെസ്, അങ്ങോട്ടൊരു ലോങ്, അങ്ങോട്ടൊരു ലോങ്, അടിപൊളി, സൂപ്പറാണ്. യെസ്, ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോ സമയം 12 മണി. ഓക്കെ, രാത്രി 12 മണിയാണ്. നമ്മളിവിടെ അങ്ങനെ തിളങ്ങാത്തല്ലേ. ഓ സെറ്റ്, പുളിയല്ലേ. അപ്പോ ബൈ, വന്ന് കണ്ടോളിട്ടാ. കഴിഞ്ഞ് 28-ാം തീയതി വരെയായിട്ടുള്ളൂ. സെറ്റ്.